Hi friends, welcome back to VISMITH Vision. So ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് പ്ലസ് വൺ റിസൾട്ടിനെ കുറിച്ച് കിട്ടിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ്. അതായത് plus one result ഇന്ന് പ്രഖ്യാപിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. സോ ഇന്നൊരു 2 മണിയോടെ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് പ്രഖ്യാപിക്കും എന്നാണ് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. സോ റിസൾട്ട് നിങ്ങൾക്ക് ഏറ്റവും വേഗത്തിൽ നിങ്ങൾക്ക് അറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം keralaresult.nic.in എന്ന് പറഞ്ഞ ഒരു വെബ്സൈറ്റ് നിങ്ങൾ എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് plus one result വന്നിട്ടുണ്ടെങ്കിൽ ഒരു യെല്ലോ കളറിലൊക്കെ അവിടെ ഹൈലൈറ്റ് ആയിട്ട് ഏറ്റവും ടോപ്പിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ അതിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നതിലൂടെ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ഏറ്റവും വേഗത്തിൽ തന്നെ അറിയുവാൻ സാധിക്കുന്നതാണ്. സോ റിസൾട്ട് ഇന്ന് വരുമെന്നാണ് പറയാൻ സാധിച്ചിരിക്കുന്നത്. സോ ഇനി റിസൾട്ട് പബ്ലിഷ് ചെയ്താൽ ഉടൻ തന്നെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.